ഇന്നു മുതൽ അടുത്ത ഒരു താപനിലയിലേക്ക് മാറുമോ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി?
സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഇനി മേളിലോട്ടല്ലേ ഉയരാൻ പറ്റുമോ? ഇതിപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയുടെ വരവുണ്ട്, അതിനുശേഷം മുന്നോട്ടുള്ള ഒരാഴ്ചക്കാലമുണ്ട്. ഞങ്ങളുടെ സർവ്വ സജ്ജീകരണങ്ങൾ വെച്ച് ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങും.
ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വരവും ഈ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയാണ്. പല ചോദ്യങ്ങളും രാഹുൽ ഗാന്ധിക്കെതിരെ ചോദിക്കുന്നു. CPM കൂട്ടത്തോടുകൂടി രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അതെന്ത് രാഷ്ട്രീയ സന്ദേശമാണ് കൊടുക്കുന്നത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്നെ വിമർശിക്കാനെടുക്കുന്ന സമയത്തിൻ്റെ പകുതി നരേന്ദ്രമോദി ഒന്ന് വിമർശിച്ചൂടെ എന്ന് രാഹുൽ ഗാന്ധിയും തിരിച്ചു ചോദിക്കുന്നു. മാത്രവുമല്ല, കൊടി ഉയർത്താത്ത വിഷയം വലിയ രീതിയിലുള്ളൊരു പ്രചരണ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞു. അത് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ എന്തെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടാക്കുമോ?
ഇല്ലില്ലില്ല, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ രാഹുൽ ഗാന്ധി ദേശീയ നേതാവാണ്. ആ ദേശീയ നേതാവിനെ എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ അംഗീകരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിലൊന്ന് ശ്രീ രാഹുൽ ഗാന്ധിക്കാണ്.
അതെ, 4.5 ലക്ഷം.
4.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. അദ്ദേഹം ജനങ്ങളുടെ നേതാവാണ്. അദ്ദേഹത്തെ പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കണ്ടാൽ പോരാ, ജനങ്ങളുടെ നേതാവാണ്. അതുകൊണ്ടാണ് ഇത്ര വമ്പിച്ച ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള ജോഡോ യാത്രയ്ക്ക് ബദലായിട്ട് ഇന്ത്യയിലൊരു നേതാവിനെങ്കിലും നടക്കാൻ പറ്റുമോ? ഒരാളെങ്കിലും ഇതുപോലെ നടന്ന് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളും കണ്ടെത്തിയ ഒരു നേതാവിൻ്റെ പേര് പറയാൻ പറ്റുമോ? അപ്പോൾ പ്രത്യേകതകൾ നിറഞ്ഞ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ സമ്പൂർണ്ണ സപ്പോർട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി സ്വാഭാവികമായി അദ്ദേഹത്തെ വിമർശിക്കുന്നത് എന്തിനാ? അദ്ദേഹത്തെ വിമർശിക്കുന്നതിന് വേറെ ലക്ഷ്യമുണ്ട്. നമ്മൾ റബ്ബർ പന്ത് അടിക്കുന്നത് പോലെയാണ്, അങ്ങോട്ടൊന്ന് അടിച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് കിട്ടും. അതിനുവേണ്ടി പറയുന്നതാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നം വേറെ ചില ആളുകളെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ ശ്രീ നരേന്ദ്രമോദി വിമർശിക്കുന്നതിനേക്കാൾ ശക്തിയിൽ ശ്രീ പിണറായി വിജയൻ വിമർശിക്കുന്നുണ്ട് എങ്കിൽ പിണറായി വിജയൻ്റെ ഒന്നാം നമ്പർ ശത്രു രാഹുൽ ഗാന്ധിയാണ് എന്ന് പ്രഖ്യാപിക്കല്ലേ? എന്നിട്ട് അവർ പറയുക ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കകത്താണെന്ന്. പ്രധാനപ്പെട്ട നേതാവിനെ വിമർശിക്കുകയും ഒന്നാം നമ്പർ ശത്രുവായിട്ട് രാഹുൽ ഗാന്ധിയെ ചിത്രീകരിക്കുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കകത്താണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂറെവിടെയാണ് നിൽക്കുന്നത്?
അതായത് മുന്നണിക്കുള്ളിൽ ഒരു ചതി മണക്കുന്നുണ്ടോ ആ അർത്ഥത്തിൽ? കാര്യം അങ്ങനെ ഒരു പ്രചരണം നടത്തിയാൽ മുന്നണി തന്നെ ദുർബലമാവില്ലേ?
അല്ല, മുന്നണിക്കകത്തോട്ട് ഇവർ കയറിയിട്ടില്ലല്ലോ.
ആ
മുന്നണിയുടെ ദേശീയ സമിതിക്കകത്ത് അംഗങ്ങളെ പോലും ഇവർ വെച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി അതല്ല, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പല ഘടകകക്ഷികളുടെ സ്ഥിതി അതല്ല. മാത്രമല്ല, പിണറായി ഗവൺമെൻറ്റിനകത്ത് BJP സഖ്യമുള്ള മന്ത്രിമാരുണ്ടല്ലോ, ഇപ്പോഴിരിക്കുകയല്ലേ? അവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്തോ?
കൃഷ്ണൻകുട്ടി അടക്കമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്.
ആണ്. ശ്രീ കൃഷ്ണൻകുട്ടി എനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള ആളാണ്. പക്ഷേ കൃഷ്ണൻകുട്ടി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ ചായ്വ് അവർ BJPക്ക് അനുകൂലമായിട്ടാണ്. ആ BJP അനുകൂല നിലപാടെടുത്തിട്ടുള്ള കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയ്ക്കകത്തിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചാൽ പിണറായി ഏത് ചേരിയിലാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ?
പിണറായി BJPയുടെ സംഘപരിവാറിൻ്റെ ചേരിയിലാണ് എന്ന് പരോക്ഷമായി പറയുകയാണ്, നേരിട്ട് പറയുന്നുണ്ടോ?
നേരിട്ടല്ലേ ഇത് നമ്മൾ കാണുന്ന ജാഥ. അല്ലെങ്കിൽ ശ്രീ കൃഷ്ണൻകുട്ടിയെ പുറത്താക്കട്ടെ.
അതിനുള്ള ഒരു കത്തെഴുതി ഗവർണർക്ക് കൊടുത്താൽ അപ്പം തീരുമല്ലോ. അത് ചെയ്യത്തില്ല.
രാഹുലിനെ വിമർശിക്കുന്നതോടൊപ്പം കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയിൽ നിലനിർത്തുന്നു എന്നുള്ളത് എവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏത് ചേരിയിലാണ് എന്നതിന്റെ തെളിവാണ് എന്നാണ് ശ്രീ thiruvanchoor radhakrishnan പറയുന്നത്.